ഞാൻ ഈയിടെ കുവൈത്ത് പോയി ഒരു സംഭാവന പിരിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഞാൻ ആരോടും പൈസ ചോദിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? ഒരാളോട് ചോദിച്ചു, എന്താ മോനെ ജോലിയൊക്കെ? ജോലിയൊക്കെ റാഹത്താണ് ഉസ്താദെ. ശമ്പളം എത്രയുണ്ട്? ശമ്പളം അറുപത് രൂപ. ഞാൻ വിചാരിച്ചു അറുപത് ശമ്പളം വാങ്ങണ ഇവനോട് എന്ത് സംഭാവന വാങ്ങണം? ആ വേറൊരാളോട് ചോദിച്ചപ്പോൾ അയാൾക്ക് എഴുപത് രൂപ. എഴുപത് ശമ്പളം. നമ്മളെ നാട്ടിലെ മദ്രസയിലെ ഉസ്താദിനും കൂടി അതിനേക്കാൾ കൂടുതലുണ്ടല്ലോ. ഈ പാവങ്ങളോട് എങ്ങനെ ഞാൻ ആരോടും സംഭാവന ചോദിക്കാൻ നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെയാണ് ബോധ്യപ്പെടുന്നത്, അല്ലാ, അവിടുത്തെ നൂറ് ഇവിടുത്തെ എത്രയാണ്? ഏ ആഹാ, അവിടുത്തെ നൂറ് കിട്ടുമ്പോഴേക്കും ഇവിടെ ഇരുപത്തയ്യായിരത്തിന് മുകളിലാണ്. അല്ലാ, ഭാര്യയെ വിടാൻ തയ്യാറാണ്, മക്കളെ വിടാൻ തയ്യാറാണ്, തീരെ വീട് വിട്ട് ഉറങ്ങാത്ത ആൾ ഇറങ്ങാൻ തയ്യാർ. എന്തുകൊണ്ട്? ഒന്നിന് ഇരട്ടി കിട്ടും. അപ്പൊ മൂന്നിരട്ടിയും പത്തിരട്ടിയും കിട്ടിയാൽ ഏത് കഷ്ടപ്പാട് ചെയ്യാനും എത്ര ദൂരെ യാത്ര ചെയ്യാനും പോകാനും ഒക്കെ നമ്മളൊക്കെ തയ്യാറാണ്. എങ്കിൽ നബി മുഹമ്മദ് മുസ്തഫ ത്വാഹ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് അള്ളാഹു പറഞ്ഞയച്ച ഒരു സന്തോഷം നമ്മളോട് ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതണം. നിങ്ങൾ ഒരു ഹറഫ് ഓതിയാൽ, ഒരു സൂറത്തല്ല, ഒരു ഹറഫ് നിങ്ങൾ ഓതിയാൽ അതിന് ഒന്നിന് പത്ത് പ്രതിഫലം തരാം മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഏൽപ്പിച്ച കാര്യം നമ്മളോട് സന്തോഷത്തോടു കൂടെ പറഞ്ഞു. നിങ്ങൾ ഒരു ഹറഫ് ഓതിയാൽ എത്ര പ്രതിഫലം കിട്ടും? ഏ പത്ത് പ്രതിഫലം കിട്ടും. അപ്പൊ നമുക്ക് ഓതാൻ തുടങ്ങുന്ന ഒരു യാസീനാണ്. ഏതാ നമ്മൾ ഓതണത്? ഒരു യാസീൻ ഓതുക. നമ്മൾ ഒരു യാസീൻ ഓതിയാൽ യാസീൻ എത്ര ആയത്താണ്? യാസീൻ എൺപത്തി മൂന്ന് ആയത്താണ്. എത്ര ആയത്താണ്? എൺപത്തി മൂന്ന് ആയത്താണ്. യാസീൻ എത്ര ഹർഫാണ്? യാസീൻ മൂവായിരം ഹർഫാണ്. യാസീൻ യാസീൻ എത്ര ഹർഫാണ്? മൂവായിരം ഹർഫാണ്. ഒരു ഹർഫിന് പത്ത് പ്രതിഫലം കിട്ടും. മൂവായിരം പത്ത് എത്രയായി? വേഗം പറഞ്ഞോളി, ഇങ്ങോട്ട് കിട്ടാനുള്ളതാണ് കണക്കൊക്കെ, അങ്ങോട്ട് കൊടുക്കാനുള്ളതല്ല. മൂവായിരം പത്ത് എത്രയായി? ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഒരു യാസീൻ ഓതാണ്, ഗൗസുൽ ആലമിന് ഒരു യാസീൻ ഓതാണ്, താജുൽ ഉലമക്ക് ഒരു യാസീൻ ഓതാണ്, നമ്മൾ ആ മരിച്ചവരെ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഒരു യാസീൻ ഓതാണ്. ഒരു യാസീൻ എൺപത്തിമൂന്ന് ആയത്ത്. ഒരു യാസീൻ എത്ര ഹർഫ്? മൂവായിരം ഹർഫ്. മൂവായിരം പത്തെത്രയായി? മുപ്പതിനായിരം. അപ്പൊ ഞാൻ ഒരു യാസീൻ ഓതിയാൽ അത് മുപ്പതിനായിരം പ്രതിഫലമാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ ഒരു യാസീൻ ചുരുങ്ങിയത് മൂന്ന് യാസീനാണ്. എൻ്റെ ഒരു യാസീൻ ചുരുങ്ങിയത് എത്ര യാസീനാണ്? അതെന്താണ് കാരണം? നിങ്ങളെ ഒരു യാസീനും ചുരുങ്ങിയത് മൂന്ന് യാസീനാണ്. അതെന്താ കാരണം? എന്താണ് നമ്മൾ തമ്മിലൊരു പ്രശ്നമായി പിരിയാൻ പറ്റൂലല്ലോ. എന്നാ ഞാൻ പറയാം, നമ്മുടെ വലഭാഗത്തും ഇടഭാഗത്തും രണ്ട് മലക്കുകൾ ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ആ രണ്ട് മലക്കുകൾ നമ്മൾ യാസീൻ ഓതുമ്പോൾ അവർ നമ്മളൊപ്പം ഓതോ ഓതാതിരിക്കോ? എന്തായിരിക്കും? ഏ എന്താ എന്താ ഇത്ര സംശയിക്കാൻ? മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബില്ല, മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ ജമാഅത്തെ ഇസ്ലാമില്ല. ആ വിവരമൊന്നും ഇങ്ങോട്ടൊന്നും അറിഞ്ഞിട്ടില്ലേ നിങ്ങളെ?